കനത്ത നാശം വിതയ്ക്കുന്ന ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ നേരിടാൻ ഇന്ത്യയുടെ സഹായം തേടി ശ്രീലങ്ക. രക്ഷാദൌത്യത്തിനായി ഇന്ത്യൻ യുദ്ധക്കപ്പൽ I N S വിക്രാന്തിന്റെ അടക്കം സഹായം ലങ്കൻ സർക്കാർ തേടി. ചുഴലിക്കാറ്റിനെ നേരിടാൻ വലിയ മുന്നൊരുക്കമാണ് ശ്രീലങ്കൻ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. കനത്ത നാശം വിതയ്ക്കുന്ന ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ നേരിടാൻ ഇന്ത്യയുടെ സഹായം തേടി ശ്രീലങ്ക. രക്ഷാദൌത്യത്തിനു വേണ്ടി ഇന്ത്യൻ യുദ്ധക്കപ്പൽ I N S വിക്രാന്തിന്റെ അടക്കം സഹായം ലങ്കൻ സർക്കാർ തേടിയിട്ടുണ്ട്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ റെക്കോർഡ് മഴയാണ് ലഭിക്കുന്നത്. എല്ലാ നദികളിലും ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ മഹാദുരന്തത്തെയാണ് രാജ്യം മുന്നിൽ കാണുന്നത്. ഇതിനകം അൻപതിലധികം മരണങ്ങൾ സംഭവിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രക്ഷാദൌത്യത്തിനായി ലങ്കൻ സർക്കാർ ഇന്ത്യയുടെ സഹായം തേടിയത്. I N S Vikrant വിമാനങ്ങളുമടക്കം വിട്ടു നൽകി സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ലങ്കൻ സർക്കാർ ഇന്ത്യൻ ഹൈക്കമ്മീഷന് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ രക്ഷാദൌത്യത്തിന്റെ ഭാഗമാകാമെന്നറിയിച്ച ശേഷം I N S Vikrant അടക്കം വിട്ടു നൽകിയത്. നിലവിൽ I N S Vikrant Lankan തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. അതേസമയം ചുഴലിക്കാറ്റിനെ നേരിടാൻ വലിയ മുന്നൊരുക്കമാണ് ശ്രീലങ്കൻ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്കൂളുകൾ അടയ്ക്കാനും നിർദ്ദേശം നൽകി. മഴ കനക്കുന്ന സാഹചര്യത്തിൽ നിരവധി മേഖലകളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിവിധയിടങ്ങളിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയും കാറ്റും കാരണം ഗതാഗത സംവിധാനങ്ങളും പ്രതിസന്ധിയിലാണ്. അതോടൊപ്പം ഇന്ത്യയിലെ തീരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, പുതുച്ചേരി തീരങ്ങളിൽ അതീവ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ശക്തമായ മഴ മുന്നറിയിപ്പടക്കം നൽകിയിട്ടുമുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.